നിങ്ങളൊരു നേഴ്സാണോ? നിങ്ങൾക്ക് ഓസ്ട്രേലിയയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതാ ഓസ്ട്രേലിയൻ പ്രോസസ്സിനെ പറ്റിയുള്ള ഒരു തുടർമാനമായ വീഡിയോ പരമ്പരകളാണ് ഈ ഒരു ചാനലിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതുവരെയുള്ള എൻ്റെ ഓസ്ട്രേലിയൻ പരമ്പരയുടെ ഒരു ചുരുക്ക രൂപമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. TTMR എന്ന് പറയുന്ന ഒരു പാത്വേ ഉപയോഗിച്ചാണ് ഞാൻ എൻ്റെ പ്രോസസ്സിംഗ് ചെയ്തത്. നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം 4000-ത്തോളം എത്തുകയാണ്. ഇതൊന്നും ഒരിക്കലും വിചാരിച്ച് ഞാൻ ഈ ചാനൽ തുടങ്ങിയതല്ല. പക്ഷേ നമ്മുടെ ഓസ്ട്രേലിയൻ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പും മറ്റുള്ളവർക്കൊരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതി മാത്രം തുടങ്ങിയൊരു ചാനൽ അത് ഇത്രത്തോളം എത്തിയെങ്കിൽ അത് നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ്. തീർച്ചയായും നമ്മുടെ പ്രോസസ്സിംഗ് ഒപ്പം എന്നോടൊപ്പം തന്നെ ചെയ്ത് ഓസ്ട്രേലിയയിൽ എത്തിച്ചേർന്ന ഒത്തിരി പേരുണ്ട്. അവരെല്ലാം മെസ്സേജ് അയക്കുകയും പരസ്പരം മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറുന്നതിൽ, എൻ്റെ വീഡിയോസുകൾ ഷെയർ ചെയ്യുന്നതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. നിങ്ങളുടെ പ്രോസസ്സിങ്ങിൽ ഞാനും നാഴികക്കല്ലായി തീർന്നതിൽ ഞാൻ ഒത്തിരി അതിനകത്തിൽ സന്തോഷം കരയറ്റുന്നു. നിങ്ങളൊരു നേഴ്സാണോ? നിങ്ങൾക്ക് ഓസ്ട്രേലിയയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതാ ഓസ്ട്രേലിയൻ പ്രോസസ്സിനെ പറ്റിയുള്ള ഒരു തുടർമാനമായ വീഡിയോ പരമ്പരകളാണ് ഈ ഒരു ചാനലിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കുന്നത്. തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഓസ്ട്രേലിയൻ പ്രോസസ്സിംഗ് ചെയ്യുന്നവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ ദയവായി രേഖപ്പെടുത്തുക. അത് എനിക്കൊരു പ്രചോദനം കൂടിയായി തീരും. TTMR pathway എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ് ടാസ്മാനിയൻ മ്യൂച്വൽ പാത്വേ എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരള, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കേരളത്തിലെ നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്കത് കർണാടക അല്ലെങ്കിൽ മഹാരാഷ്ട്രയായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും സ്റ്റേറ്റ് ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിന് വേറൊരു എക്സാം എഴുതുവാനോ അല്ലെങ്കിൽ വേറെ ബാധ്യതകളൊന്നുമില്ല. നമുക്ക് ആ പേപ്പർ വർക്ക് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ന്യൂസിലൻഡും ഓസ്ട്രേലിയയും തമ്മിൽ. ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓസ്ട്രേലിയയായി കൺവേർട്ട് ചെയ്യാം. ഓസ്ട്രേലിയ ഉണ്ടെങ്കിൽ അത് ന്യൂസിലൻഡായി കൺവേർട്ട് ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു പാത്വേയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ അയർലൻഡിലായിക്കോട്ടെ, സിംഗപ്പൂർ അല്ലെങ്കിൽ കാനഡ അല്ലെങ്കിൽ UK, എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ഈ ഓവർസീസ് രജിസ്ട്രേഷൻ ഇന്റർനാഷണൽ ക്വാളിഫൈഡ് ആയിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ വേറൊരു എക്സാമുകൾ ഇല്ലാതെ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഓസ്ട്രേലിയയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ TTMR pathway നമുക്ക് ഉപകാരപ്രദമായി തീരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ എടുക്കുക എന്നുള്ളതാണ്. കാരണം TTMR pathway only ന്യൂസിലൻഡിനെ ഓസ്ട്രേലിയയിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് ഉപകരിക്കുന്നത്. അപ്പോൾ നമുക്ക് New Zealand nursing council registration എങ്ങനെ എടുക്കാം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഘട്ടം. ആദ്യമായി നമ്മൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത് CGFNS എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ഏജൻസിക്കാണ്. ഇത് അമേരിക്ക ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്. ഇവർ നമ്മുടെ എല്ലാ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, നമ്മുടെ ലാംഗ്വേജ് ഇത്യാദി കാര്യങ്ങളെല്ലാം അസസ് ചെയ്തിട്ട് ഒരു റിപ്പോർട്ട് ന്യൂസിലൻഡ് കൗൺസിലിന് കൈമാറും. ന്യൂസിലൻഡ് കൗൺസിൽ ഈ റിപ്പോർട്ട് അവർ വീണ്ടും ശരിയാണോ എന്ന് നോക്കി അവർക്ക് കൂടുതൽ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട്, കൂടുതൽ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അവരത് നമ്മളോട് ക്ലാരിഫൈ ചെയ്യാനായിട്ട് ചോദിക്കും. അതിനുശേഷം ആ ന്യൂസിലൻഡ് പിന്ന് നമുക്ക് ലഭിക്കും. ആ ന്യൂസിലൻഡ് പിന്നിന് ശേഷം നമുക്ക് നേരിട്ട് ഓസ്ട്രേലിയയിലേക്ക് അത് കൺവെർട്ട് ചെയ്യാൻ കഴിയുന്നു. അങ്ങനെ നമുക്ക് ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഒരുങ്ങുന്നു, ഒരു എക്സാമുകളും ഇല്ലാതെ എന്നുള്ളതാണ് ഈ ഒരു പാത്വേയുടെ ഏറ്റവും വലിയൊരു കാര്യം. എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് എത്ര നാൾ ഈ പാത്വേ ഉണ്ടാവും എന്നുള്ളത്. തീർച്ചയായും കേരളത്തിൽ പഠിച്ച ഒരു നേഴ്സിന് കർണാടകയിലേക്ക് മാറുവാനുള്ള പാത്വേ അത് എന്നും ഓപ്പൺ ആണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ന്യൂസിലൻഡും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം, അത് ഈ പാത്വേ എന്നും TTMR ഓപ്പണായി തന്നെ ഇരിക്കും. പക്ഷെ നമ്മുടെ പ്രശ്നം നമ്മൾക്ക് ന്യൂസിലൻഡ് എടുക്കുക എന്നുള്ളതാണ്. ആ ഒരു പാത്വേ ഇപ്പോൾ ഓപ്പൺ ആണ്. ഇപ്പോൾ വേറെ ഒരു എക്സാമിൻ്റെയും ആവശ്യമില്ല. നിങ്ങൾക്ക് 1800 മണിക്കൂർ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ, അത് ഇന്റർനാഷണൽ ആയിട്ട് UK-യിലാണെങ്കിൽ അയർലൻഡിലാണെങ്കിൽ എവിടെയാണോ അത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു എക്സാം ഇല്ലാതെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ പിന്നിനെ കൺവെർട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അവസരം. Trans Tasmanian Mutual Recognition Act 1997 ആണ് ഈ ഒരു നിയമം വന്നത്. അന്നു മുതലേ ഇത് പ്രാബല്യത്തിലുണ്ടെങ്കിലും ഒത്തിരി പേർ അറിയുന്നതും ചെയ്യുന്നതും ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യം നമുക്ക് New Zealand nursing council registration എടുക്കുക എന്നുള്ളതാണ്. ആദ്യമായി നമ്മൾ സബ്മിറ്റ് ചെയ്തത് CGFNS ആണ്. CGFNS നമുക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അവർ പറയുന്ന കാലാവധി 30 ദിവസമാണ്, 30 വർക്കിംഗ് ഡേയ്സ്. നമ്മുടെ എല്ലാ പേപ്പറുകളും സബ്മിറ്റ് ചെയ്തതിന് ശേഷം 30 വർക്കിംഗ് ഡേയ്സ് ആണ്. അപ്പം ഞാൻ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ 1 ഇയർ മുമ്പാണ് എൻ്റെ വീഡിയോകൾ എടുക്കുന്നത്. ആ വീഡിയോയിൽ ഞാൻ ചെയ്തപ്പോൾ എൻ്റെ കോളേജിൽ നിന്നുള്ള എല്ലാ പേപ്പറുകളും അവിടെ നിന്ന് നേരിട്ട് CGFNSലേക്ക് അയക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാം പേപ്പറുകൾ മാത്രം നമ്മൾ അപ്ലിക്കൻ സബ്മിറ്റ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും ഡയറക്റ്റായി അയക്കേണ്ടതില്ല. ഇത് തന്നെ നമ്മുടെ പേപ്പർ വർക്കിൻ്റെ കനം തന്നെ ഒത്തിരി കുറച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് CGFNS report, എനിക്ക് അത് 1.5 മാസം ടൈം സോൺ എടുത്തു. പക്ഷേ ഇപ്പോൾ ഒത്തിരി പേർക്ക് അത് ഡിലേ ആവുന്നു എന്ന് ഞാൻ കേൾക്കുന്നു. കാരണം അത്രയും അപ്ലിക്കൻ്റാണ് ഈ ഒരു പ്രോസസ്സിങ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ CGFNS റിപ്പോർട്ടിൽ പല തെറ്റുകളും ഇപ്പോൾ വരുന്നതായി കാണുന്നു. കാരണം അവർക്ക് അത്രമേൽ അവരുടെ അപ്ലിക്കൻ്റെ എണ്ണം കൂടുതലായതുകൊണ്ട് അതിനകത്ത് വ്യാപക തെറ്റ് മനസ്സിലാക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ വീണ്ടും അത് അപ്രൂവ് ചെയ്യാതെ അവർക്കത് സബ്മിറ്റ് ചെയ്യാം. അവർ വീണ്ടും അസസ് ചെയ്ത് നിങ്ങൾക്ക് റിപ്പോർട്ട് നൽകുന്നതാണ്. പലരും പറയുന്ന ഒരു കാര്യം, CGFNS apply ചെയ്തിട്ട് ഇതുവരെയും അല്ലെങ്കിൽ ന്യൂസിലാൻഡ് അപ്ലൈ ചെയ്തിട്ട് ഇതുവരെയും കേസ് മാനേജർ അലോക്കേറ്റ് ആയി ഇല്ല എന്നുള്ളൊരു ഇൻഫർമേഷനാണ്. തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളുണ്ട്. അതിൽ ഡ്യൂട്ടി ടൈമിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ വൺസ് നിങ്ങളുടെ ആ കേസ് ഫയൽ അവർ ഓപ്പൺ ചെയ്യുന്നതാണ്. അങ്ങനെ ഒത്തിരി പേരുടെ അനുഭവങ്ങൾ എനിക്കുള്ളതുമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഞാൻ ഷെയർ ചെയ്യുന്നത്.
തീർച്ചയായും CGFNS report നമുക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ റിപ്പോർട്ട് അപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്രൂവ് ചെയ്ത വിത്തിൻ 3 വർക്കിംഗ് ഡേയ്സിൽ ന്യൂസിലൻഡിൽ നിന്ന് നമുക്കൊരു മെയിൽ വരും. അത് ഇൻവിറ്റേഷൻ മെയിലാണ്. നമുക്ക് പിന്നിന് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. രണ്ടാം ഘട്ടം ഫീസ് നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. അതോടുകൂടെ ഫിറ്റ് ടു വർക്ക് എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ക്രിമിനൽ പോലീസ് ചെക്ക്, അപ്പം അതും കൂടെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് പ്രോസസ്സിംഗ് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ന്യൂസിലൻഡ് പിന്ന് ലഭിക്കും. ഇതിന് അവർ പറയുന്ന കാലാവധി 65 ദിവസമാണ് കേട്ടോ. എനിക്ക് 45 ദിവസത്തിനുള്ളിൽ തന്നെ ന്യൂസിലൻഡ് പിന്ന് ലഭിച്ചു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഡിലേ ആകുന്നത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ന്യൂസിലൻഡ് പിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ദിവസം അതേ മണിക്കൂറിൽ തന്നെ നമുക്ക് APC apply ചെയ്യാനായി കഴിയും. ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ്, അതായത് നമ്മൾ ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ള പ്രൂവാണ്. അതായത് നിങ്ങൾ ഇപ്പോൾ ന്യൂസിലൻഡിൽ അല്ലെങ്കിൽ തന്നെ അവർ പറയുന്ന കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ ടൈമെല്ലാം നിങ്ങൾ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഓവർസീസിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ള എവിഡൻസ് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ APC എടുക്കുവാനായി കഴിയും. ഇതിന് മണിക്കൂറുകൾ മാത്രം കാത്തിരിക്കേണ്ട ആവശ്യമേ ഉള്ളൂ ഈ ഒരു പാത്വേയിലുള്ളവർക്ക്. പക്ഷേ നിങ്ങൾ നേരിട്ട് ഇന്ത്യയിൽ നിന്ന് ന്യൂസിലൻഡിൽ വന്ന് ക്യാപ്പോ അല്ലെങ്കിൽ മറ്റു ഓസ്കിയോ അറ്റൻഡ് ചെയ്ത് APC എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരുപക്ഷെ 6 ആഴ്ച വരെ കാത്തിരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോസസ്സിങ് തീർച്ചയായും അത് വേഗത്തിൽ തന്നെ നടക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പം നമുക്ക് APC കിട്ടിക്കഴിഞ്ഞാൽ അന്നേ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അപ്ര അഥവാ ഓസ്ട്രേലിയൻ പിന്നിന് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നു. ഇതും ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതിന് എനിക്ക് 5 ദിവസത്തിനുള്ളിൽ ഓസ്ട്രേലിയൻ പിന്ന് ലഭിച്ചു. പക്ഷേ ഇപ്പോൾ അത് 2 ആഴ്ച വരെ ഡിലേ ആവുന്നുണ്ട്. അവരുടെ സൈറ്റ് പറയുന്നത് 10 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. 10 ദിവസത്തിനുള്ളിൽ ഓസ്ട്രേലിയൻ പിന്ന് നമ്മുടെ കയ്യിൽ കിട്ടുകയാണ്. ഈ ഓസ്ട്രേലിയൻ പിന്ന് കിട്ടിയാൽ നിങ്ങൾക്കറിയാലോ, സ്വാഭാവികമായും ഓസ്ട്രേലിയൻ പിന്നുള്ളവർക്ക് അത് സ്കില്ല് വർക്കിംഗ് ലിസ്റ്റിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് ജോലി ലഭിക്കുവാൻ വളരെ സാധ്യതകളുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ജോലി അന്വേഷിക്കാൻ കഴിയും. ഒന്ന്, എംപ്ലോയർ സ്പോൺസർ വിഷയമുണ്ട്. രണ്ട്, ഇൻഡിവിജ്വലായിട്ട് പോയിന്റ് ബേസ്ഡ് സ്കീമിൽ നമുക്ക് വിസ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നു. എന്താണ് ഇൻഡിവിജ്വൽ പോയിന്റ് ബേസ്ഡ് സിസ്റ്റം അഥവാ PR 190, അതായത് റീജിയണൽ ബേസ് അല്ല 189 ഇൻഡിവിജ്വൽ PR, ഇതെല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ എല്ലാം വിശദമായ വീഡിയോകളും എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതും each and every one step by step ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കതെല്ലാം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് റെഫർ ചെയ്യാൻ കഴിയുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അതാത് സൈറ്റിലും അതാത് ഒഫീഷ്യൽ ഡിസിഷനിലും ഉണ്ടായിരിക്കും. അതും കൂടെ നിങ്ങൾ ഈ വീഡിയോസിൻ്റെ ഒപ്പം കോറിലേറ്റ് ചെയ്യണമേ എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. ഓക്കെ, അപ്പം നമ്മുടെ രണ്ട് രീതിയിലാണ് PR എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, എംപ്ലോയർ സ്പോൺസർഷിപ്പ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ 65 പോയിന്റെങ്കിലും ഉള്ളവർക്കാണ് ഈ പോയിന്റ് ബേസ്ഡ് വിസയ്ക്ക് അർഹരായിത്തീരുന്നത്. മിനിമം ആണ് കേട്ടോ 65. 65-ന് മുകളിലേക്ക് ഒത്തിരി പോയിന്റുള്ളവരെയാണ് ആദ്യം അവർ വിളിക്കുക. 65 മിനിമം ആണ് കേട്ടോ. എനിക്ക് 65 ആയിരുന്നു എൻ്റെ PR ലഭിച്ചപ്പം.
കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരി ഇപ്രാവശ്യം PR-ന്റെ എണ്ണം വളരെയധികം അവർ വെട്ടി ചുരുക്കിയിരിക്കുകയാണ്. അതിനർത്ഥം ഒത്തിരി ഡിമാൻഡാണ്. കൂടുതൽ പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം തന്നെ PR കിട്ടും എന്നുള്ള ഇൻവിറ്റേഷൻ കിട്ടും എന്നുള്ളതാണ് അവിടെ വരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, പോയിന്റ് ബേസ്ഡ് വെക്കുവാൻ നിങ്ങളുടെ കയ്യിൽ പോയിന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എംപ്ലോയർ സ്പോൺസർഷിപ്പ് വിസകളുണ്ട്. 482, 186 ഇതെല്ലാം വിസകളാണ് കേട്ടോ. പക്ഷെ 186 PR-ന് തതുല്യം തന്നെയാണ്. ആ കൂടെ വരുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എംപ്ലോയറുമായി നിങ്ങൾക്കുള്ള ഒരു കോൺട്രാക്ട്, അത് 2 വർഷമാവാം 3 വർഷമാവാം. ആ ഒരു കോൺട്രാക്ട് പീരീഡിൽ നിങ്ങൾ അവരുമായി അവിടെ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് വേറൊരു ജോലി മാറുവാനായി കഴിയത്തില്ല. അത് മാത്രമേ ഉള്ളൂ. പക്ഷെ PR-ന്റെ എല്ലാ അനുകൂലങ്ങളും അതിലുണ്ട്. 186 ആണെങ്കിലും നിങ്ങൾ ചാടി പിടിച്ചോളൂ കേട്ടോ. അല്ല പോയിന്റ് ബേസ്ഡ് ആണെങ്കിൽ 189, 190 ഇതെല്ലാം ഉപകാരപ്രദമാണ്. എനിക്ക് കിട്ടിയത് 189 പ്രത്യേകത എനിക്ക് ഇൻഡിവിജ്വൽ PR ആണ്. ഇന്നൊരു ജോലിക്ക് ചെന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് നാളെ ഒരു ജോലിക്ക് മാറുവാനായി കഴിയും. എവിടെയും കോൺട്രാക്ട് വരുന്നില്ല. 190 എന്ന് പറയുമ്പം അത് ആ റീജിയണലായിട്ടുള്ള കോൺട്രാക്റ്റ് ആണ്. ഇപ്പോൾ ഞാൻ ക്യൂൻസ്ലാൻഡിലെയാണ് 190 എടുത്ത് ഇൻവിറ്റേഷൻ ആക്സെപ്റ്റ് ചെയ്തെങ്കിൽ എനിക്ക് ക്യൂൻസ്ലാൻഡിലുള്ള എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാനായിട്ട് മാറുവാനായി കഴിയും. പക്ഷേ എനിക്ക് വേറൊരു സ്റ്റേറ്റിലേക്ക് മാറിപ്പോവാനായിട്ട് കഴിയില്ല എന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ പോയിന്റ് സ്കീമിന് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു എംപ്ലോയറെ കണ്ടെത്തുക, ജോബ് അപ്ലൈ ചെയ്യുക, ഇൻ്റർവ്യൂ എടുക്കുക. എങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, എങ്ങനെ CV prepare ചെയ്യണം, എങ്ങനെ കവർ ലെറ്റർ അറ്റൻഡ് ചെയ്യണം, എങ്ങനെയാണ് ഒരു ജോബ് കണ്ടുപിടിക്കുന്നത് ഇത്യാദി വീഡിയോകളെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് റെഫർ ചെയ്യാവുന്നതാണ്. New Zealand nursing council registration, അതായത് നമ്മുടെ രണ്ടാമത്തെ ഘട്ടം. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ന്യൂസിലൻഡ് കൗൺസിലിന് അപ്ലിക്കേഷൻ ഫീ അടയ്ക്കുക എന്നുള്ളതാണ്. ഏകദേശം നമുക്ക് CGFNS-ന് മുമ്പ് നമുക്ക് ചിലവായത് 300 US ഡോളറാണ്. കാരണം US-ലുള്ള ഒരു ഓർഗനൈസേഷനാണ് നമ്മുടെ ഈ ഡേറ്റാസ് എല്ലാം കളക്ട് ചെയ്യുന്നത്. അപ്പം 300 US ഡോളറാണ് അതിനുവേണ്ടി ചിലവാകുന്നത്. രണ്ടാമത്തെ ഘട്ടമാണ് New Zealand nursing council registration. അതിന് നമുക്ക് ഏകദേശം ചിലവ് വരുന്നത് 485 ന്യൂസിലൻഡ് ഡോളറാണ് നമുക്ക് വരുന്നത്. അത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യാനുള്ളത് ഫിറ്റ് വർക്ക് എന്ന് പറയുന്ന ഒരു ക്രിമിനൽ ഹിസ്റ്ററി ചെക്കാണ്. ചെക്ക് നിങ്ങൾ ലാസ്റ്റ് 7 ഇയറിൻ്റെ ഉള്ളിൽ 12 മാസത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഏതെല്ലാം രാജ്യത്തിൽ താമസിച്ചിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം നമുക്ക് ഈ ക്രിമിനൽ ചെക്ക് ചെയ്യാനായിട്ടുണ്ട്. അത് അവരുടെ ഓർഗനൈസേഷനാണ്, ഈ ഫിറ്റ് വർക്ക് എന്ന് പറയുന്ന ഏജൻസിയാണ് അത് അന്വേഷിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഈ പേയ്മെൻറ്റ് അടയ്ക്കുന്നത്. ഫിറ്റ് വർക്കിന് 140 ന്യൂസിലൻഡ് ഡോളറാണ് വരുന്നത്. ഇത് ഓരോ രാജ്യത്തിനും സെപ്പറേറ്റ് നമ്മൾ ചെയ്യണം കേട്ടോ. ഫിറ്റ് വർക്ക് എന്ന് പറയുന്ന അവർ തരുന്ന ആ ലിങ്കിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഏതെല്ലാം രാജ്യത്തിൽ 12 മാസത്തിനേക്കാൾ കൂടുതൽ നമ്മൾ താമസിച്ചിട്ടുണ്ടോ അവിടുത്തെ എല്ലാം ഫിറ്റ് വർക്ക് ഓൺലൈൻ തന്നെയാണ്, നമ്മളൊന്നും ചെയ്യാനില്ല. അതിനകത്ത് നമ്മൾ താമസിച്ചിട്ടുള്ള ഹിസ്റ്ററികൾ കൊടുക്കുക എന്ന് മാത്രമേ അതിനകത്തുള്ളൂ കേട്ടോ. അപ്പം ന്യൂസിലൻഡിൻ്റെ ഈ ഇൻവിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ അവരുടെ ഫീസ് അടയ്ക്കുന്നു, ഫിറ്റ് വർക്ക് നമ്മൾ ചെയ്യുന്നു. ഒരു കാര്യം കൂടെ ഇപ്പോൾ പുതുതായി അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ഓൺലൈൻ ക്ലാസ്സാണ്. 2 പാർട്ടുള്ള 2 സെഷൻ. ഒന്ന് അവരുടെ ഫണ്ടമെന്റൽസ് ഓഫ് കൾച്ചറിനെ പറ്റിയിട്ടുള്ള ഒരു ഓൺലൈൻ സെഷനാണ്. അതിനുശേഷം ചെറിയൊരു ക്വിസ് ഉണ്ട്. ഇതൊരു അരമണിക്കൂർ ടൈമിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാവുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തത് അവരുടെ കുറച്ച് ഇക്വാലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള അടുത്തൊരു കോഴ്സാണ്. ഈ രണ്ടും നമുക്ക് ഓൺലൈനായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്ന, ഇത് തികച്ചും ഫ്രീ തന്നെയാണ്, ഇതിന് സെപ്പറേറ്റ് ഫീസ് വരുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പം ഈ രണ്ട് ഓൺലൈൻ കോഴ്സും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ CGFന് സബ്മിറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് അവർ പുനഃപരിശോധിക്കും. ആ മാനേജർ എന്തെങ്കിലും ഫർദർ ഇൻഫർമേഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളോട് അത് ചോദിക്കുന്നതായിരിക്കും. ആ സമയത്ത് നമ്മളത് സറണ്ടർ ചെയ്യാൻ തയ്യാറാവണം. ഇല്ല, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ നീഡഡ് ആണെങ്കിൽ അത് അതിനനുസരിച്ച് ഡിലേ സംഭവിക്കാനായിട്ട് കാരണമായി തീരും. എന്നോട് ചോദിച്ചത് എൻ്റെ എക്സ്പീരിയൻസ് ആയിരുന്നു, UKയിൽ വന്നതിന് ശേഷമുള്ള എത്ര നാളുണ്ട് എന്നുള്ളതായിരുന്നു പിന്നീട് വന്നൊരു ചോദ്യം. അപ്പം നാട്ടിലെ മാനേജറെ കൊണ്ട് ഇന്ന് വരെയുള്ള കറണ്ട് അപ്ഡേറ്റ് ആൾക്ക് കൈമാറേണ്ട വന്നു ഇമെയിലായിട്ട്. അപ്പം അത്രയും കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ന്യൂസിലൻഡിൽ വന്ന പുതിയ ഇൻഫർമേഷൻ നമുക്കറിയാം. അവർ ക്യാപ്പ് എന്ന് പറയുന്ന കോഴ്സ് എടുത്തു കളഞ്ഞു. അതായത് ക്യാപ്പിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 10-18 ലക്ഷം ചെലവാക്കിയിട്ടാണ് ക്യാപ്പ് കോഴ്സ് അവർ കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ജോലിക്കായി ട്രൈ ചെയ്ത് അവർ ജോലി ഇപ്പോൾ കിട്ടുന്നില്ല, അവരെല്ലാം തിരിച്ചു വരുന്നു, അവരെല്ലാം Australia അപ്ലൈ ചെയ്ത് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ റീസന്റ് ന്യൂസ്. അപ്പം ഇപ്പം ക്യാപ്പിന് പകരം അവർ കൊണ്ടുവന്നിരിക്കുന്നത് UKയിലുള്ള പോലെ തന്നെ CBT ഓസ്കി എന്ന് പറയുന്ന പോലെ ഒരു തിയറിയും ഒരു പ്രാക്ടിക്കൽ എക്സാമാണ്. ഈ തിയറി എക്സാം നമുക്ക് ഇന്റർനാഷണൽ ആയിട്ട് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇത് MCQ type question തന്നെയാണ് കേട്ടോ. അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്കിയാണ്. ഓസ്കി നമ്മൾ ന്യൂസിലാൻഡിൽ പോയി തന്നെ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് 2 മണിക്കൂർ ഒരു ട്രെയിനിങ് സെഷനോട് കൂടിയുള്ള ഒരു കോച്ചിങ് ആണ്. അതിനുശേഷം അവർ ഒരു 3 മണിക്കൂർ ഓസ്കി എക്സാം എടുക്കും. 20 സ്റ്റേഷനോളമാണ് നമ്മളവിടെ ചെയ്ത് കാണിക്കേണ്ടത്. ഏകദേശം 3500 ന്യൂസിലൻഡ് ഡോളറാണ് അതിന് വരുന്നത്. ക്യാപ്പ് എടുത്ത് വന്നവർക്ക് 20 ലക്ഷം ചിലവായെങ്കിൽ ഇപ്പോഴത്തെ പുതിയ മെത്തേഡ് വളരെ ആശ്വാസമുള്ളതാണ്. വെറും 2.5 ലക്ഷം കൊണ്ട് അവരുടെ ഈ പ്രോസസ്സിങ് കഴിയും എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം എന്നോടൊരു കുട്ടി വിളിച്ചു ചോദിച്ചൊരു കാര്യമുണ്ട്, ന്യൂസിലൻഡിലെ ഈ ഒരു ഓസ്കി എഴുതി കഴിഞ്ഞാൽ നേരെ ഓസ്ട്രേലിയ എടുക്കല്ലേ ലാഭം, ന്യൂസിലൻഡിലെ ക്യാപ്പിനേക്കാൾ വലിയൊരു ലാഭം അത് തന്നെയല്ലേ? കാരണം ഡയറക്റ്റ് നമ്മൾ ഓസ്ട്രേലിയയിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒത്തിരി എക്സ്പെൻസ് തന്നെയാണ്. ഓസ്ട്രേലിയയിലെ എൻക്ലെക്സ് ആറിനും അതുപോലെ അവിടെയുള്ള ഓസ്കി എക്സാമും അതും വളരെ ടഫാണെന്ന് കേൾക്കുന്നു. എങ്കിൽ ഈ ന്യൂസിലൻഡിലെ ഈ ഒരു പാത്വേ വഴി വന്ന് മാറ്റുന്നത് അതിലേറെ എളുപ്പമാണ്. ഇന്ത്യയിൽ നിന്ന് വരികയാണെങ്കിൽ ന്യൂസിലൻഡിലെ പിന്നെ ആദ്യം എടുത്ത് ഓസ്ട്രേലിയയിലേക്ക് കൺവേർട്ട് ചെയ്ത് ഓസ്ട്രേലിയയിലേക്ക് വരികയാണ് ഏറ്റവും ലാഭകരമെന്ന് ഒരു കുട്ടി പ്രതിപാദിക്കുകയുണ്ടായി. എനിവേ, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ചെയ്യാം ഈ ഓസ്ട്രേലിയ പ്രോസസ്സിങ് വളരെ സിമ്പിളായി. അതിന് ആരുടെയും ഗൈഡൻസ് ഒന്നും വേണ്ട കേട്ടോ. ഒത്തിരി യൂട്യൂബ് ചാനലുകളുണ്ട്, നിങ്ങൾ നോക്കുക, റിവ്യൂ നോക്കുക, ഏറ്റവും ബെറ്റർ ആയിട്ട് ഏതാണോ, ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഏതാണോ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഈ ഓൺലൈൻ സൈറ്റുകൾ വായിക്കുക, ഒഫീഷ്യൽ സൈറ്റ് തന്നെ, അതിലൊത്തിരി അപ്ഡേഷൻസ് ഉണ്ട്. അപ്രകാരം തന്നെ ഓൺലൈൻ നിങ്ങൾക്ക് ചെയ്യാം. ഒരു ഏജൻസിയുടെയും ആവശ്യം ഇതിനില്ല കേട്ടോ. ഞാനെല്ലാം എൻ്റെ ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെയാണ് ചെയ്തത്. എങ്കിലും PR-ൻ്റെ ഘട്ടം എത്തിയപ്പോൾ ഞാനൊരു ഏജൻസിയെ ആശ്രയിക്കുകയുണ്ടായി. അതും നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. അതിൻ്റെ സ്റ്റെപ്പുകളും ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് വാച്ച് ചെയ്യാവുന്നതുമാണ്.
അപ്പം ഈ ഒരു പാത്വേ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇംഗ്ലീഷ് ടെസ്റ്റിനെ പറ്റി. തീർച്ചയായും OET അല്ലെങ്കിൽ IELTS നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങൾ UKയിലേക്ക് വന്നപ്പോൾ, അയർലൻഡിൽ വന്നപ്പോൾ നിങ്ങൾ എഴുതിയ ആ എക്സാം തന്നെ മതി. പക്ഷേ വാലിഡിറ്റി ഉണ്ട് കേട്ടോ. മാക്സിമം 3 വർഷമാണ്. പക്ഷേ നിങ്ങൾ ക്ലബിംഗ് സ്കോർ ആണെങ്കിൽ ആദ്യത്തെ ടെസ്റ്റും രണ്ടാമത്തതും തമ്മിലുള്ള 12 മാസത്തെ ഡിഫറൻസേ പാടുള്ളൂ. ആദ്യത്തെ എക്സാം തൊട്ട് ഇപ്പോൾ 3 വർഷം വാലിഡിറ്റിയാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഓക്കെ, എന്താണ് സ്കോർ വേണ്ടത്? OET ആണെങ്കിൽ സ്പീക്കിംഗ്, ലിസണിങ്, അതുപോലെ തന്നെ റീഡിങ്ങിൽ 350-ഉം റൈറ്റിങ്ങിൽ 300-ഉമാണ്. അല്ല, IELTS ആണെങ്കിൽ ബാക്കിയെല്ലാം 7-ഉം റൈറ്റിങ്ങിൽ 6.5-ഉമാണ് വേണ്ടത്. അപ്പോഴും നിങ്ങൾക്ക് ചോദ്യം വരാം, ഇപ്പോൾ UKയിലൊക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഹെൽത്ത് കെയറായി 1 ഇയർ കഴിഞ്ഞവർക്ക് സിഫ് പാത്വേ വഴി അവർക്ക് പിന്നു കൊടുത്തൊരു സംഭവമുണ്ട്, അവർക്കിത് അപ്ലൈ ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യം പലരും ചോദിക്കാറുണ്ട്. ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്കത് പറയാനുള്ളത്. അങ്ങനെ അല്ല, മറിച്ച് സംഭവിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ അതൊരു ഉപകാരപ്രദമായി തീരും. കാരണം ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ റിക്വയർമെൻറ്റ് കംപ്ലീറ്റ് ചെയ്തവർക്കാണ് ഈ ഒരു പാത്വേ കടന്നു പോകാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ന്യൂസിലൻഡ് OETയും IELTSും മാത്രമാണ് അംഗീകരിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടുള്ള ഒരു എക്സാമുകളും അവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഡൗട്ട് വരാം, ഓൺലൈൻ OET എന്ന്. ഓൺലൈൻ OET IELTS അവർ അംഗീകരിച്ചിട്ടുണ്ട്, പക്ഷേ മറ്റ് തതുല്യ എക്സാമുകൾ PT ഒന്നും അവർ അംഗീകരിച്ചില്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് PT എഴുതാം. എപ്പോഴാണെന്നല്ലേ, നിങ്ങളുടെ വാലിഡിറ്റി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ PR-ന് പോയിന്റ് ബേസ്ഡിന് നമുക്ക് ഈ ഇംഗ്ലീഷ് ടെസ്റ്റ് ആവശ്യമാണ്. അതിന് നിങ്ങൾക്ക് PT എഴുതാം. അത് വളരെ എളുപ്പമുള്ള ഒരു കോഴ്സും കൂടിയാണ്.
ഈ CGFNS
CGFNSന് നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഐഡന്റിറ്റി ഡോക്യുമെന്റ് ആണ്. നിങ്ങളുടെ പാസ്പോർട്ട് ആവാം, അല്ലെങ്കിൽ ഗവൺമെന്റ് തന്നിട്ടുള്ള, ഇപ്പം എക്സാമ്പിൾ UKയിലാണെങ്കിൽ BRP card ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ തത്തുല്യമായ മറ്റെന്തെങ്കിലും സർട്ടിഫിക്കറ്റുകളാവാം. മറ്റ് അതർ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഡൈവോഴ്സ് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇത്യാദി കാര്യങ്ങളായിരിക്കാം. രണ്ടാമത് നമുക്ക് വേണ്ടത് നമ്മുടെ ക്വാളിഫിക്കേഷനാണ്. നമ്മുടെ ക്വാളിഫിക്കേഷൻ നമ്മുടെ കോളേജിൽ നിന്നുള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ട്രാൻസ്ക്രിപ്റ്റ് ഇതെല്ലാം നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ്. പിന്നെ വേണ്ടത് ഇംഗ്ലീഷ് റിക്വയർമെൻ്റ് ആണ്. അത് നമ്മുടെ OET അല്ലെങ്കിൽ IELTS നിന്നുള്ള ആക്സസ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ എക്സ്പീരിയൻസ് മിനിമം ഞാൻ പറഞ്ഞല്ലോ 1800 മണിക്കൂറെങ്കിലും വേണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് CGFNS ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് CGFNS report കടന്നു കിട്ടും, പക്ഷേ ന്യൂസിലാൻഡ് കൗൺസിലിൻ്റെ മാനേജറുടെ കയ്യിലെത്തുമ്പോൾ അത് ചോദ്യചിഹ്നമായി മാറും. പിന്നെ നമുക്കവിടെ വേണ്ടത് രജിസ്ട്രേഷനാണ്. നിങ്ങൾ എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം, അല്ലെങ്കിൽ പഠിച്ച സ്ഥലമുണ്ടോ അവിടെ നിന്നെല്ലാം നമുക്ക് ഗുഡ് സ്റ്റാൻഡിങ് വിടേണ്ടതായിട്ട് വരും. അത് മാത്രമാണ് ഇതിനകത്തായത് ഒരു ബാധ്യതയുള്ള ഒരു പരിപാടി. ബാക്കിയെല്ലാം ഓൺലൈനായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ ഈ ഒരു CGFNS പ്രോസസ്സിങ്ങിനെ വളരെ സുതാര്യമാക്കി മാറ്റുന്നു.
ഈ അപ്ര രജിസ്ട്രേഷന് നമുക്ക് വരുന്ന 503 ഓസ്ട്രേലിയൻ ഡോളറാണ് കേട്ടോ. ഏകദേശം ഒരു 25,000 രൂപയുടെ അടുത്ത് വരും. അതുപോലെ തന്നെയാണ് ആൻമാക് എന്ന് പറയുക, നമ്മുടെ സ്കില്ല് അസസ് ചെയ്യാനുള്ള ഒരു സർട്ടിഫിക്കറ്റ്. അതിനും നമുക്ക് ഏകദേശം ഈ പറയുന്ന ഒരു 20,000 രൂപയുടെ അടുത്ത് ചിലവുണ്ട് കേട്ടോ. ഇത് രണ്ടുമാണ് ഇതിന് ശേഷം നമുക്ക് വേണ്ട കാര്യാദികൾ. ഇതും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ, സ്വയമായി തന്നെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആൻമാക്കിന് പ്രത്യേകിച്ച് ഒരു റെഫറൽ ഫോമുണ്ട്. അതേ പാറ്റേണിൽ തന്നെ നമ്മൾ റെഫറൻസ് നമ്മൾ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് മേടിക്കണം. ഒപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് ആ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്റ്റേറ്റിൻ്റെ നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം എന്നുള്ളത് നിർബന്ധമാണ്. എക്സാമ്പിൾ, ഇപ്പം ദുബായിൽ നിങ്ങൾ വർക്ക് ചെയ്തു, പക്ഷേ ദുബായ് രജിസ്ട്രേഷൻ ഇല്ലാതെ കേരളത്തിലെ രജിസ്ട്രേഷൻ വെച്ചാണെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് അവർ കണക്ക് കൂട്ടുന്നില്ല എന്നുള്ളത് വേദനാജനകം തന്നെയാണ്. അതുമാത്രമല്ല, ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ സാലറി കയ്യിൽ മേടിച്ചവരായിരിക്കാം. ബാങ്കിൽ മേടിക്കാൻ അന്ന് എന്തെങ്കിലും ഒഴിവൊഴിവുകൾ പറഞ്ഞ് അത് കയ്യിൽ മേടിച്ചിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള എക്സ്പീരിയൻസും അവർ കണക്ക് കൂട്ടുന്നില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ പണ്ട് ചെയ്തതിൻ്റെ ദുഃഖം ഇപ്പോഴാണ് അനുഭവിക്കുന്നത്. അപ്പോൾ എൻമാക്ക് ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ടീവ് ഡോക്യുമെൻ്റ് ആയിട്ട് പേ സ്ലിപ്പ്, ടാക്സ്, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഇതെല്ലാം നമ്മൾ സപ്പോർട്ടീവ് ഡോക്യുമെൻ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യാറുണ്ട്. ഇതെല്ലാം പെയ്ഡ് സർവീസ് തന്നെയായിരുന്നോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ഇതെല്ലാം കളക്ട് ചെയ്യുന്നത്. അപ്ര പിൻ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ആൻമാക്ക് എടുക്കാൻ കഴിയുന്നതാണ്. ഓരോ സ്റ്റെപ്പ് വരുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് മുമ്പുള്ള അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോകൾ പരതി നോക്കുക. അതിനുവേണ്ട ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ കളക്ട് ചെയ്ത് വെക്കുക. ഇത് നിങ്ങളുടെ പ്രോസസ്സിങ്ങിൻ്റെ ഡിലേ കുറയ്ക്കുവാനായി കഴിയും. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ PR-ൻ്റെ ഘട്ടത്തിലേക്ക് വന്നു. PR എനിക്ക് ലഭിച്ചു. അതിനുശേഷമാണ് ഒരു ജോലി തപ്പിയത്. ജോലിക്ക് കയറാൻ നേരത്താണ് അവർ വാക്സിനേഷൻ ചോദിച്ചത്. എല്ലാ സ്റ്റേറ്റിലും ഈ പ്രശ്നങ്ങളില്ല കേട്ടോ. ഞാൻ പോകുന്നത് ക്യൂൻസ്ലാൻഡിലോട്ടാണ്. അപ്പോൾ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് ഒത്തിരി വാക്സിനേഷനാണ് അവർ വാശി പിടിക്കുന്നത്. അതിലൊരു വാക്സിൻ ഞാൻ ചെറുപ്പത്തിൽ എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അവർക്കത് 10 വർഷത്തിനുള്ള ടോപ്പ് അപ്പ് ബൂസ്റ്റഡ് ഡോസ് നിർബന്ധമാണ്, പെർട്ടൂഷ്യസ്. അങ്ങനെ UK-യിൽ എവിടെയും പെർട്ടൂഷ്യസ് കൊടുക്കുന്നില്ല. അതിനുവേണ്ടി ഞാൻ ഒത്തിരി അലഞ്ഞു കടഞ്ഞ് പ്രൈവറ്റിൽ നിന്ന് എനിക്ക് അവസാനം കിട്ടി. പക്ഷെ അതിൻ്റെ പേരിൽ ഒത്തിരി ഡിലേ ആയി എൻ്റെ പ്രോസസ്സിങ് എന്ന് പറയുന്ന പോലെ തന്നെ ഇതെല്ലാം നമുക്ക് മുൻകൂട്ടി അറിയുന്ന കാര്യങ്ങളാണ്. മുമ്പ് ക്യൂൻസ്ലാൻഡിൽ പോയി ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് വന്ന അതേ സാധനങ്ങൾ തന്നെയാണ് നിങ്ങൾക്കും വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മുൻകൂട്ടി അറിഞ്ഞ് നമുക്ക് ശേഖരിക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ കളക്ട് ചെയ്യാനോ കഴിയുന്നു എന്നുള്ളത് വലിയൊരു ആശ്വാസം തന്നെയാണ്. അതിൻ്റെ ഡിലേ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പം ഇതുപോലെയുള്ള ടിപ്സ് ആൻഡ് ട്രിപ്സ് ഈ വീഡിയോകളിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും എൻ്റെ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് റെഫർ ചെയ്യാം. നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കാം. എൻ്റെ വീഡിയോസുകളെല്ലാം കണ്ട് ഇതുവരെയും സക്സസ്ഫുള്ളായി PR-ൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് ഓസ്ട്രേലിയയിലെത്തി ഇൻ്റർവ്യൂ സക്സസ് ആയ ഒത്തിരി പേരുടെ മെസ്സേജുകൾ എനിക്ക് ലഭിച്ചു. ഒത്തിരി കൂട്ടുകാർ അവർ തമ്മിൽ ഷെയർ ചെയ്തിട്ടുള്ള എൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ എനിക്ക് അയച്ചു തന്നു. അത് ഒത്തിരി എനിക്ക് പ്രചോദനം നൽകുന്നതാണ്. തീർച്ചയായും ഇത്രത്തോളം സബ്സ്ക്രൈബേഴ്സിന് ഞാൻ നന്ദി പറയുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് വീണ്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓസ്ട്രേലിയ ചെയ്യുന്നവരിലേക്ക് ഷെയർ ചെയ്യുക, അവർക്ക് ഉപകാരപ്രദമായി തീരട്ടെ. കാരണം 1997-ൽ തുടങ്ങിയ ഈ ഒരു പാത്വേ ഇപ്പോഴാണ് എല്ലാവരും അറിഞ്ഞു പിടിച്ചു വരുന്നത്. കാരണം ആരും പബ്ലിസിറ്റി ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. അപ്പം നമുക്കിത് ഒരുമിച്ച് എന്ത് ചെയ്യാം, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കി തീർക്കാൻ നമുക്കും പരിശ്രമിക്കാം. നിങ്ങളുടെ എല്ലാ സഹകരണം ഞാനും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ദയവായി രേഖപ്പെടുത്താം. എനിക്കറിയാവുന്നതാണെങ്കിൽ അതിനകത്ത് റിപ്ലൈ ഞാൻ തരും. അല്ലെങ്കിൽ ആ തതുല്യ സിറ്റുവേഷനിലൂടെ കടന്നുപോയ നമ്മുടെ മറ്റ് സബ്സ്ക്രൈബേഴ്സ് അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. തീർച്ചയായും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. മറ്റ് വീഡിയോസുകൾ അടുത്ത ദിവസങ്ങൾ വരുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഇമ്മ്യൂണൈസേഷൻ, ഇൻഫെക്ഷൻ കൺട്രോളിൻ്റെ ആവശ്യകതകൾ, ഓരോ സ്റ്റേറ്റിൻ്റെയും ഇതെല്ലാം അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. അതുവരെയും വണക്കം, ബൈ. അവസാനിപ്പിക്കുകയാണ്. It's okay, no worries. Hello, I'm your friend. Sorry my love. <laughs>